Shri K.M. Sachindev, ബഹുമാനപ്പെട്ട ആരോഗ്യം, വനിതാ ശിശു വികസന വകുപ്പ് മന്ത്രി.
സർ, രാജ്യത്തെ ഉന്നത നിലവാരമുള്ള ചികിത്സയും പഠന ഗവേഷണവും പ്രദാനം ചെയ്യുന്ന All India Institute of Medical Science ഇതുവരെ Kerala ത്തിന് അനുവദിക്കാതെ വിവേചനം കാണിക്കുകയാണ്. എയിംസ് സ്ഥാപിക്കുന്നതിനുള്ള എല്ലാവിധ സൗകര്യങ്ങളും സംസ്ഥാന സർക്കാർ കോഴിക്കോട് ജില്ലയിലെ കിനാലൂരിൽ ലഭ്യമാക്കിയിട്ടുണ്ട്. Kerala State Industrial Development Corporation KICDC ഉടമസ്ഥതയിലുള്ള 151 ഏക്കർ സ്ഥലം ഡയറക്ടർ ഓഫ് മെഡിക്കൽ എഡ്യൂക്കേഷന് നിലവിൽ കൈമാറിക്കഴിഞ്ഞിട്ടുണ്ട്. ഈ സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷമാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം കിനാലൂരിലെ ഭൂമിയുടെ വിസിബിലിറ്റി പരിശോധിക്കുവാൻ ആരോഗ്യവകുപ്പ് സെക്രട്ടറി ഉൾപ്പെടെ DME, Kozhikode Medical College principal, superintendent, KSIDC MD, വ്യവസായ വകുപ്പ് സെക്രട്ടറി എന്നിവർ സ്ഥലം സന്ദർശിക്കുകയും പരിശോധന നടത്തി ആവശ്യമായ റിപ്പോർട്ട് തയ്യാറാക്കുകയും ചെയ്തിട്ടുള്ളത്. തുടർന്ന് ബഹുമാനപ്പെട്ട ആരോഗ്യവകുപ്പ് മന്ത്രി ശ്രീമതി വീണ ജോർജ് സ്ഥലം സന്ദർശിച്ച് എയിംസ് സ്ഥാപിക്കാൻ ഏറ്റവും അനുയോജ്യമായ സ്ഥലം എന്നുള്ള നിലയിൽ കിനാലൂരിനെ പ്രഖ്യാപിക്കുകയും ചെയ്തു. നിലവിൽ കണ്ടെത്തിയ ഭൂമിയേക്കാൾ അധികമായി ഭൂമി ആവശ്യമായി വരികയാണെങ്കിൽ 100 ഏക്കർ ഭൂമി സ്വകാര്യ വ്യക്തികളിൽ നിന്നും അനുബന്ധ പ്രദേശങ്ങളിൽ നിന്നും ഏറ്റെടുക്കുന്നതിനാവശ്യമായ നടപടിയും നേരത്തെ ആരംഭിച്ചിട്ടുണ്ട്. ആ നടപടിയുടെ അന്തിമമായ ഘട്ടത്തിലേക്ക് ഇപ്പോൾ എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. 193 കുടുംബങ്ങളുടെയും ഒരു അമ്പലത്തിൻ്റെയും ഒരു മസ്ജിദിൻ്റെയും ഒരു കുടുംബാരോഗ്യ കേന്ദ്രത്തിൻ്റെയും സ്ഥലമാണ് ഇപ്പോൾ എയിംസിനു വേണ്ടി അധികമായി ഏറ്റെടുക്കാൻ ഉദ്ദേശിക്കുന്നത്.
Please, please.
എയിംസിനായി എല്ലാവിധ പ്രാരംഭ നടപടികളും സംസ്ഥാന ഗവൺമെൻറ് പൂർത്തിയാക്കിയിട്ടും Kerala ത്തിന് എയിംസ് അനുവദിക്കുന്നില്ല എന്ന വിവേചനം അങ്ങേയറ്റം പ്രതിഷേധാർഹമാണ്.
Shri Mathew Kuzhalnadan, ചെയറിന് അഭിമുഖമായിരിക്കും.
സാർ, ഏറെ എല്ലാവിധ അനുബന്ധ സൗകര്യങ്ങളും പ്രദാനം ചെയ്യാൻ വേണ്ടി കഴിയാകുന്ന സ്ഥലമെന്നുള്ള നിലയിൽ കിനാലൂരിൽ എയിംസ് സ്ഥാപിക്കണം എന്നുള്ള പ്രശ്നത്തെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് നിയമസഭയുടെ ശ്രദ്ധ ഈ പ്രസ്തുത വിഷയവുമായി ബന്ധപ്പെട്ട് ഞാൻ ക്ഷണിക്കുകയാണ്.
പ്ലീസ്,
ഇതിൽ ഒന്നാമത് ചോദ്യമായി.
പ്ലീസ്. ബഹുമാനപ്പെട്ട ആരോഗ്യ വനിതാ ശിശു വികസന മന്ത്രി.
സർ, ബഹുമാന്യനായ അംഗം ശ്രീ സച്ചിൻ ദേവ്, അദ്ദേഹം ഇവിടെ കോളിംഗ് അറ്റൻഷനിലൂടെ ഉന്നയിച്ചിരിക്കുന്ന വിഷയം Kerala ത്തിന്റെ പൊതുവായ ശക്തമായ ആവശ്യമാണ് സർ. സർ, എത്രയോ വർഷങ്ങളായി Kerala ത്തിന് ഒരു AIIMS, All India Institute of Medical Sciences ആവശ്യമാണ് എന്നുള്ളത് Kerala വളരെ ശക്തമായിട്ട് ഉന്നയിക്കുകയും കേന്ദ്ര സർക്കാരുകളോട് ഈ ആവശ്യം ഉന്നയിക്കുകയും ചെയ്തിട്ടുള്ളതാണ്. ഇവിടെ ബഹുമാനപ്പെട്ട അംഗം പറഞ്ഞതുപോലെ കോഴിക്കോട് ജില്ലയിലെ കിനാലൂരിൽ വ്യവസായ വകുപ്പിന്റെ കീഴിലുള്ള സ്ഥലം എയിംസിന് സ്ഥാപിക്കുന്നതിന് വേണ്ടി അത് ഉപയോഗിക്കാൻ കഴിയുന്നതാണ് എന്നുള്ളത് കണ്ടെത്തിക്കൊണ്ട് ആ സ്ഥലം സംസ്ഥാന സർക്കാർ നിശ്ചയിച്ച് കേന്ദ്ര സർക്കാരിനെ ഔദ്യോഗികമായി രേഖാമൂലം ഇക്കാര്യങ്ങൾ അറിയിച്ചിട്ടുള്ളതാണ്. മാനദണ്ഡപ്രകാരം എയിംസ് സ്ഥാപിക്കുന്നതിന് ആവശ്യമായിട്ടുള്ള സ്ഥലം എത്രയാണോ അത്രയും വേണമെങ്കിൽ അതിലധികവും കിനാലൂരിൽ നൽകാൻ തയ്യാറാണ് എന്നുള്ളത് ഇനിയും വേണമെങ്കിൽ ഏറ്റെടുക്കാൻ ബഹുമാനപ്പെട്ട അംഗം പറഞ്ഞതുപോലെ അത് സംബന്ധിച്ച കാര്യങ്ങളും അറിയിച്ചിട്ടുണ്ട്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ബഹുമാന്യനായിട്ടുള്ള പ്രധാനമന്ത്രിയെ കാണുകയും കഴിഞ്ഞ കേന്ദ്ര സർക്കാരിന്റെ കാലഘട്ടത്തിലും ഈ കേന്ദ്ര സർക്കാരിന്റെ കാലഘട്ടത്തിലും ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രിയെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി കണ്ട് ഇക്കാര്യം ആവശ്യപ്പെട്ടിട്ടുണ്ട്. കേന്ദ്ര ആരോഗ്യമന്ത്രിമാർ, രണ്ട് ആരോഗ്യമന്ത്രിമാർ, കഴിഞ്ഞ മന്ത്രിസഭയിലെ ആരോഗ്യമന്ത്രിയെയും ഈ സർക്കാരിന്റെ കാലത്തെ ആരോഗ്യമന്ത്രിയെ ഞാനും കണ്ട് ഇക്കാര്യം ആവശ്യപ്പെട്ടിട്ടുണ്ട് സർ. ഈ ഏറ്റവും ഒടുവിൽ 17/9/2024 കഴിഞ്ഞ മാസം ബഹുമാനപ്പെട്ട കേന്ദ്ര ആരോഗ്യവകുപ്പ് മന്ത്രിയെ നേരിൽ കണ്ട വേളയിൽ സംസ്ഥാനത്തിന് എയിംസ് അനുവദിക്കണമെന്ന നമ്മുടെ ആവശ്യം വീണ്ടും ഉന്നയിക്കുകയും നിവേദനം സമർപ്പിക്കുകയും ചെയ്തിട്ടുള്ളതാണ്. ഇതിനുവേണ്ടി കേന്ദ്രം ആവശ്യപ്പെടുന്ന രീതിയിലുള്ള എല്ലാ ഫെസിലിറ്റിയും കിനാലൂരിൽ ഉണ്ട് എന്നുള്ളതാണ്. നമുക്കിത് സംബന്ധിച്ചൊരു കത്ത് ലഭിച്ചത് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം ഈ നമ്മൾ നൽകിയ നിവേദനം റെപ്രസെന്റേഷൻ പരിശോധിച്ചുകൊണ്ട് ധനമന്ത്രാലയത്തിന് കൈമാറി എന്നുള്ളതാണ് കഴിഞ്ഞ കേന്ദ്ര സർക്കാരിന്റെ കാലയളവിൽ ഈ നമ്മുടെ സംസ്ഥാനത്ത് ഈ സർക്കാരിന്റെ കാലയളവിൽ നൽകിയിട്ടുള്ളത്. സർ, തീർച്ചയായിട്ടും അത് ലഭിക്കുമെന്നുള്ള പ്രതീക്ഷയിലാണ്. അതിനു വേണ്ടിയിട്ടുള്ള ശക്തമായ ഇടപെടലുകളാണ് സംസ്ഥാന സർക്കാർ നടത്തുന്നത്.
Shri K.M. Sachin Dev.
Sir, ഗവേഷണ സാധ്യതകൾ പല മേഖലകളിലും വളരെയധികമുള്ള ഒരു സ്ഥലമെന്നുള്ള നിലയിൽ അതിൻ്റെ പ്രാധാന്യം കണക്കിലെടുത്ത് ആരോഗ്യരംഗത്തെ ഗവേഷണ പ്രവർത്തനങ്ങളുടെ Kerala ത്തിൻ്റെ അനന്തമായ സാധ്യതകൾ കൂടി കണക്കിലെടുത്ത് കേന്ദ്ര സർക്കാരിനോട് ഈ കാര്യങ്ങൾ വിശദമായി ശ്രദ്ധയിൽപ്പെടുത്തുമോ? ഈ നിലയിൽ കേന്ദ്ര ഗവൺമെൻറ്റിനോട് കാര്യങ്ങൾ ആശയവിനിമയം നടത്തുമോ?
ബഹുമാനപ്പെട്ട മിനിസ്റ്റർ.
സർ, വളരെ വളരെ പ്രസക്തമായൊരു കാര്യമാണ് ബഹുമാനപ്പെട്ട അംഗം ഇവിടെ പറഞ്ഞിരിക്കുന്നത്. കാരണം Kerala ത്തെ പോലെ ആരോഗ്യരംഗത്ത് ഗവേഷണ സാധ്യതകളുള്ള മറ്റൊരു സ്ഥലം ഒരുപക്ഷെ രാജ്യത്ത് തന്നെ ഇല്ല എന്നുള്ളത് തന്നെ, അല്ലെങ്കിൽ ഈ നിലയിലുള്ള മറ്റൊരു സംസ്ഥാനം ഇല്ല എന്നുള്ളത് നാം കാണേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് കേന്ദ്ര സർക്കാരിനോട് നമ്മൾ ആവശ്യപ്പെട്ട ഒരു ഇന്റഗ്രേറ്റഡ് റിസർച്ച് സെൻ്ററായിട്ട്, അതായത് Kerala ത്തിൻ്റെ ആയുർവേദ മേഖലയെ കൂടി ഉൾപ്പെടുത്തി കൊണ്ട് ആ നിലയിൽ മോഡേൺ മെഡിസിനും ആയുർവേദ ഒരു ഇന്റഗ്രേറ്റഡ് റിസർച്ച് സെൻ്ററായിട്ട് ഈ എയിംസ് വികസിപ്പിക്കാൻ കഴിയും എന്നുള്ളതാണ്. കേന്ദ്ര ആരോഗ്യമന്ത്രി ഈ കഴിഞ്ഞ കൂടിക്കാഴ്ചയിലും ഇതിന് അനുകൂലമായിട്ടുള്ളൊരു നിലപാട് ആണ് കേന്ദ്രത്തിനെന്ന് അറിയിക്കുകയുണ്ടായി. ഇത് ഫലപ്രാപ്തിയിലെത്തും എന്നുള്ളത് തന്നെയാണ് സാർ പ്രതീക്ഷ. പല സംസ്ഥാനങ്ങൾക്കും രണ്ട് എയിംസ് കൊടുത്തപ്പോൾ Kerala ത്തിന് ന്യായമായി ഒരു എയിംസ് എന്നുള്ളത് തീർച്ചയായിട്ടും നമ്മുടെ അവകാശമാണ്. അതിനു വേണ്ടിയിട്ട് തുടർ ഇടപെടലുകൾ നടത്തുകയും ചെയ്യും. ഇത് ഗവേഷണത്തെ സംബന്ധിച്ച് ബഹുമാനപ്പെട്ട അംഗം പറഞ്ഞത് കേന്ദ്ര സർക്കാരിൻ്റെ ശ്രദ്ധയിൽ കൊണ്ടുവരികയും ഇത് അനിവാര്യമാണ് എന്നുള്ളത് ചൂണ്ടിക്കാട്ടുകയും ചെയ്തിട്ടുണ്ട്.
യെസ്.